ഓട്ടത്തിനിടയിൽ ഗ്യാസ് ടാങ്കർ മറിഞ്ഞ് അപകടം. ഗ്യാസ് ലീക്കാകാഞ്ഞതും തീപിടുത്തമുണ്ടാകാതിരുന്നതും വൻ ദുരന്തമൊഴിവാക്കി. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പരിക്കുകളോടെ ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ടാങ്കർ ലോറിയിൽ നിന്നും ഗ്യാസ് നീക്കം ചെയ്യാനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നു.
ക്യാബിന് മൊത്തത്തിൽ ഫ്ലെക്സിന് അങ്ങോട്ടുണ്ടായിരിക്കും ടയറെല്ലാം കൂടെ.
കൊല്ലം കൊട്ടാരക്കര പനവേലിലാണ് അപകടം നടന്നത്. തമിഴ്നാട് തുറയൂർ സ്വദേശിയായ ഡ്രൈവർ പനിനീർ സെൽവത്തിനെയാണ് പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. MC റോഡിൽ കൊട്ടാരക്കരയിലേക്ക് പോവുകയായിരുന്നു ഗ്യാസ് ടാങ്കർ. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിച്ചാണ് രക്ഷാപ്രവർത്തനം തുടരുന്നത്. അപകട സ്ഥലത്ത് ചുറ്റുപാടുമുള്ള വൈദ്യുതി ബന്ധങ്ങൾ വിച്ഛേദിച്ചിട്ടുണ്ട്. MC റോഡിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. MALAYALAM TELEVISION, Kollam.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.